ദുർമരണങ്ങള് പലത് നടന്ന തറവാട്.
പത്ത് നൂറ്റമ്പത് വർഷങ്ങൾക്ക് മുമ്പാ.
പഴകും തോറും വീര്യം കൂടുന്ന ഒരേയൊരു ചിത്രം, അതാണ് manichitrathazhu.
മന്ത്രവിധി പ്രകാരം ചിത്രപ്പൂട്ടിട്ട് പൂട്ടിയിരിക്കുന്ന മുറികളാണ് അവിടെ.
മുപ്പത് വർഷങ്ങൾ, പല റീമേക്കുകൾ, ഓരോ സീനും ഡയലോഗും മനപ്പാഠം. എങ്കിലും ഒരിക്കൽ കൂടെ തിയേറ്ററിൽ കാണാൻ കൊതിക്കാത്ത മലയാളികൾ ചുരുക്കം.
എന്തായാലും എനിക്ക് ആ മുറി ഒന്ന് തുറന്നു കാണണം. വിലക്കപ്പെട്ട മുറിയായിരുന്നു അത്, തെക്കിനി.
ഇന്നലെ കേരളീയം വേദിയിൽ manichitrathazhu കാണാനെത്തിയ ജനപ്രവാഹം കണ്ടോ? ക്ലാസിക് എന്നും ക്ലാസിക് തന്നെയാ. manichitrathazhu ടീസറിന് വൻ വരവേൽപ്പ്.
ഇനിയിപ്പോ എന്തൊക്കെയാ വരുന്നതെന്ന്.
ഞങ്ങൾ അവിടെ കണ്ട കാഴ്ച എന്താന്ന് തനിക്കറിയോ? പറഞ്ഞാ താൻ വിശ്വസിക്കുവോ?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഫാസിലിന്റെ സംവിധാനത്തിൽ റിലീസ് ചെയ്ത ചിത്രമാണ്. ചില സിനിമകൾ അങ്ങനെയാണ്, റിലീസ് ചെയ്ത് എത്ര കാലം കഴിഞ്ഞാലും അതേ ഫ്രഷ്നെസ്സോടെ നിലനിൽക്കുന്നവ. അത് വീണ്ടും കാണാൻ പ്രേക്ഷകരെ പ്രേരിപ്പിക്കുന്ന സിനിമകളുമാകും. അത്തരത്തിൽ ഇന്നും ടി വിയിൽ വരുമ്പോൾ മലയാളികൾ ആവർത്തിച്ച് കാണുന്നൊരു സിനിമയുണ്ട്. ഫാസിലിന്റെ സംവിധാനത്തിൽ മോഹൻലാൽ, സുരേഷ് ഗോപി, ശോഭന എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ മണിച്ചിത്രത്താഴാണ് ആ ചിത്രം.
ശബരിമല ശാസ്താവാണ്, ഹരിഹരസുതനാണ് സത്യം. ഇത് ചെയ്തവനെ ഞാൻ പൂട്ടും. മണിച്ചിത്ര പൂട്ടിട്ട് ഞാൻ പൂട്ടും.
ഒരുപക്ഷെ മണിച്ചിത്രത്താഴിനോളം മലയാളികൾ ആവർത്തിച്ച് കണ്ടൊരു സിനിമ വേറെയുണ്ടോ എന്ന കാര്യത്തിൽ സംശയമാണ്. റിലീസ് ചെയ്ത് മുപ്പത്തിയൊന്ന് വർഷങ്ങൾ പിന്നിടുന്ന ഈ വേളയിൽ manichitrathazhu വീണ്ടും തിയേറ്ററുകളിലെത്താൻ ഒരുങ്ങുകയാണ്. അതും പുത്തൻ ദൃശ്യമികവോടെ ഫോർ കെയിൽ. ജൂലൈ ഇരുപത്തിയാറിനാണ് ചിത്രത്തിന്റെ റീ റിലീസ്. ഇതോടനുബന്ധിച്ച് കഴിഞ്ഞ ദിവസം മണിച്ചിത്രത്താഴിന്റെ ടീസർ റിലീസ് ചെയ്തിരുന്നു. ഹൊറർ ത്രില്ലർ മോഡിൽ ഒരുക്കിയ ടീസർ ഏറെ ആവേശത്തോടെയാണ് പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുന്നത്. യൂട്യൂബ് ട്രെൻഡിങ്ങിൽ നിറഞ്ഞു നിൽക്കുന്ന manichitrathazhu ടീസറിനെ പ്രശംസിച്ചും സിനിമയെക്കുറിച്ചും കമന്റ് രേഖപ്പെടുത്തി നിരവധി പേരാണ് രംഗത്ത് എത്തുന്നത്. പഴകും തോറും വീര്യം കൂടുന്ന ഒരേയൊരു ചിത്രം. നൂറുവട്ടം കണ്ടു കാണും, ഇനിയും ഒരു നൂറുവട്ടം കൂടെ കാണാം, കണ്ടുകൊണ്ടേയിരിക്കാം. മലയാളത്തിന്റെ manichitrathazhu എത്ര തവണ കണ്ടാലും ആദ്യം കാണുന്ന അതേ ഫീൽ തരുന്ന ഒരു അത്ഭുത സിനിമ എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഫാസിലിന്റെ സംവിധാനത്തിൽ റിലീസ് ചെയ്ത ചിത്രമാണ് manichitrathazhu. Thilakan, Nedumudi Venu, Innocent, Sudheesha, K P S C Lalitha തുടങ്ങി നിരവധി താരങ്ങളും ചിത്രത്തിൽ അണിനിരന്നിരുന്നു. മലയാളത്തിലെ വൻ ഹിറ്റിന് പിന്നാലെ manichitrathazhu ഇതര ഭാഷകളിലും റീമേക്ക് ചെയ്തിരുന്നു.